പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 11-ാം സീസണിന് മുന്നോടിയായും അതുപോലെ തന്നെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലും ബ്ലാസ്റ്റേഴ്സ് ധാരാളം താരങ്ങളെ ലോൺ അടിസ്ഥാനത്തിൽ മറ്റ് ക്ലബ്ബുകൾക്ക് കൈമാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. ധാരാളം താരങ്ങളെയാണ് ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ മറ്റ് ക്ലബ്ബുകളിലേക്ക് നൽകിയത്. ISL ക്ലബ്ബുകൾക്കും അതുപോലെ തന്നെ I league ക്ലബ്ബുകൾക്കുമാണ് ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെയൊക്കെ കൈമാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. എന്നാൽ ലോണിൽ വിട്ട രണ്ട് താരങ്ങളെ അടുത്ത സീസൺ ആകുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തിരികെ കൊണ്ടുവരും എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ലോണിൽ വിട്ട താരങ്ങളിൽ രണ്ട് താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അടുത്ത സീസൺ ആകുമ്പോഴേക്കും തിരികെ വിളിക്കും എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. പ്രധാനമായും മലയാളി താരമായ നിഹാൽ സുധീഷ്, അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൂപ്പർ താരമായ പ്രബീർ ദാസ് എന്നീ താരങ്ങളെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അടുത്ത സീസണിലേക്ക് തിരികെ വിളിക്കുന്നതെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നിഹാൽ സുധീഷ് ബ്ലാസ്റ്റേഴ്സിലേക്ക് അടുത്ത സീസൺ ആകുമ്പോൾ തിരികെ എത്തും എന്നുള്ളൊരു കാര്യം 19 സ്റ്റോപ്പേജും അതുപോലെ തന്നെ ആശിഷ് നെഗിയും ഇപ്പോൾ കൺഫേം ചെയ്തൊരു വാർത്ത തന്നെയാണ്. എന്നാൽ പ്രബീർ ദാസിന്റെ കാര്യമെടുത്താൽ താരത്തെ മുംബൈ ഇപ്പോൾ അദ്ദേഹത്തെ വലിയൊരു കരാർ നൽകി സ്വന്തമാക്കുന്നു എന്നുള്ള അപ്ഡേറ്റുകളൊക്കെ വന്നിരുന്നു. അതായത് താരത്തിന് സ്ഥിര കരാർ നൽകാൻ ഇപ്പോൾ മുംബൈ ആഗ്രഹിക്കുന്നുണ്ട്. അതിനായി ബ്ലാസ്റ്റേഴ്സിന് ട്രാൻസ്ഫർ ഫീ ഒക്കെ നൽകാൻ മുംബൈ തയ്യാറാണ് എന്നുള്ള അപ്ഡേറ്റുകളൊക്കെ വന്നിരുന്നു. എന്നാൽ ആശിഷ് നെഗി ആ വാർത്ത ഇപ്പോൾ അപ്പാടെ തള്ളിക്കളയുകയാണ്. അടുത്ത സീസൺ ആകുമ്പോൾ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ തിരികെ എത്തും എന്നുള്ളൊരു കാര്യമാണ് ആശിഷ് നെഗി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രബീർ ദാസിനെ വിട്ടു നൽകാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ അടുത്ത സീസൺ ആകുമ്പോൾ തിരികെ എത്തും. എന്തായാലും മെയ് മാസം 31-ഓട് കൂടിയാണ് അദ്ദേഹത്തിന്റെ ലോൺ കാലാവധി മുംബൈ സിറ്റിയിൽ അവസാനിക്കുന്നത്. പഞ്ചാബുമായി നിഹാൽ സുധീഷിനും അങ്ങനെ തന്നെയാണ്. എന്തായാലും ഇരു താരങ്ങളും സൂപ്പർ കപ്പ് കഴിഞ്ഞാലുടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങിയെത്തും എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ആശിഷ് നേഗി പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇനി ഏതൊക്കെ ലോണിൽ വിട്ട താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് തിരികെ കൊണ്ടുവരുമെന്ന്. എന്തായാലും ഇപ്പോൾ പ്രബീർ ദാസിനെ നിഹാൽ സുധീഷിനെയുമാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തിരികെ വിളിച്ചിട്ടുള്ളത്.